ജീവിതത്തിൽ സ്വന്തം അധ്വാനം കൊണ്ട് കുതിച്ച് ഉയരുകയും വളർന്ന് വലുതാവുകയും ചെയ്തതിന് ശേഷം ഒരു സുപ്രഭാതത്തിൽ തകർന്ന തരിപ്പണമാവുകയും അതിനുശേഷം വീണ്ടും സ്വന്തം അധ്വാനത്തിലൂടെ വളർന്ന് വലുതാവുകയും ചെയ്യുക, അത്തരമൊരു നക്ഷത്രമാണ് തൃക്കേട്ട നക്ഷത്രം. നമസ്കാരം, മന്ത്രവിദ്യാപീഠത്തിലേക്ക് സ്വാഗതം. മനുഷ്യജീവിതത്തിൽ ഉയർച്ചകൾ, താഴ്ചകൾ, പലതരത്തിലുള്ള പ്രതിസന്ധികൾ ഒക്കെ അനുഭവപ്പെടാം. ചിലരൊക്കെ സ്വന്തം അധ്വാനത്തിലൂടെ വളർന്ന് വലുതാവുകയും എന്നാൽ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ തകർന്ന തരിപ്പണമായി ഒന്നുമില്ലാത്ത ശൂന്യമായ അവസ്ഥയിലേക്ക് പോവുകയും ചെയ്തിട്ടുള്ളവരെ ധാരാളം നാം കണ്ടിട്ടുണ്ട്. തൃക്കേട്ട നക്ഷത്രം അതുപോലെ ഒരു കുഴപ്പമുള്ള നക്ഷത്രമാണ്. മറ്റുള്ളവരുടെ സഹായം കൂടാതെ സ്വന്തം അധ്വാനത്തിലൂടെ വളർന്ന് വലുതായി മുന്നോട്ട് പോകും. മറ്റുള്ളവരോട് സ്നേഹപൂർവ്വം പെരുമാറും. എല്ലാവരുടെയും ആവശ്യങ്ങൾക്കും സഹായമൊക്കെ ചെയ്യും. ഏതൊരാൾക്ക് വേണ്ടിയും കാര്യമായി പരിശ്രമിക്കും. പക്ഷേ സ്വന്തം ജീവിതത്തിലേക്ക് വരുമ്പോൾ ആരുമില്ലാത്ത ഒരവസ്ഥയും ഈ തൃക്കേട്ട നക്ഷത്രക്കാർ നേരിടേണ്ടി വരാറുണ്ട്. അതവരുടെ ജീവിതത്തിന്റെ ശൈലി കൊണ്ടാണ് ഉണ്ടാവുന്നത്. പലപ്പോഴും ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ അകന്നു പോകും. എന്ന് മാത്രമല്ല, ജീവിതത്തിന്റെ ഏതാണ്ട് മധ്യകാലഘട്ടമാകുമ്പോൾ അന്ന് വരെ കൂടെ ഉണ്ടായിരുന്ന എല്ലാവരും അകന്നു പോവുകയും വല്ലാത്ത ഒരു പ്രതിസന്ധിയിലേക്കും പതനത്തിലേക്കും പോവുകയും ചെയ്തു വരാറുണ്ട്. അതിന് കാരണം അവരുടെ ജാതകത്തിലുള്ള ദശാകാലമാണ്. ഏതാണ്ട് മധ്യവയസ്സിന് അടുപ്പിച്ചിട്ടാണ് ചന്ദ്രദശാകാലം വരുന്നത്. തൃക്കേട്ട നക്ഷത്രത്തിന് വൃശ്ചികൻ രാശിയിലാണ് ചന്ദ്രൻ നിൽക്കുന്നത്. ആ ചന്ദ്രൻ നീചസ്ഥനാണ്. അവരുടെ ദശാകാലം തുടങ്ങുന്നത് ബുധദശയിലാണ്. ബുധൻ കഴിഞ്ഞ് കേതു, പിന്നീട് ശുക്രൻ, അത് കഴിഞ്ഞ് ആദിത്യൻ, പിന്നെയാണ് ചന്ദ്രൻ വരുന്നത്. ആ ചന്ദ്രൻ ജാതകത്തിൽ നീചസ്ഥനാണ്. നീചഭംഗ രാജയോഗം എന്ന യോഗമുണ്ട്. ആ നീചഭംഗ രാജയോഗമുണ്ടെങ്കിൽ ഏത് തരത്തിലാണെങ്കിലും നശിച്ചു പോയാലും ആ പ്രതിസന്ധിയൊക്കെ മറികടന്നുകൊണ്ട് എന്ന് വെച്ചാൽ അന്നുവരെ നേടിയിട്ടുള്ളതൊക്കെ നഷ്ടപ്പെടുക. ചിലപ്പോൾ കുടുംബജീവിതമാകും, ചിലപ്പോൾ സഹോദരങ്ങളുടെ ബന്ധമാകും, ചിലപ്പോൾ സുഹൃത്തുക്കളുടെ വലിയ ബന്ധങ്ങളാകും, ചിലപ്പോൾ ബന്ധുക്കൾ മൊത്തത്തിൽ അകന്നുപോയി എന്ന് വരാം. അന്നുവരെ ചെയ്തിരുന്ന ബിസിനസ്സുകളൊക്കെ തകർന്ന് തരിപ്പണമായി പൊടിഞ്ഞ് ഒന്നുമില്ലാതെ ശൂന്യമായ അവസ്ഥയിലേക്ക് പോയി എന്ന് വരാം. പക്ഷേ ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ തിരിച്ച് കുതിച്ചുയർന്നു വരാൻ സാധ്യതയുള്ള ഒരു നക്ഷത്രമാണ് തൃക്കേട്ട നക്ഷത്രം. അതിൻ്റെ കാരണം ഇതുതന്നെയാണ്. ആ ചന്ദ്രദശാകാലം വളരെ മോശമാവുകയും അന്ന് വരെ ഉണ്ടാക്കിയതെല്ലാം നഷ്ടപ്പെടുകയും ചെയ്യുമെങ്കിലും നീചഭംഗ രാജയോഗമുണ്ടെങ്കിൽ ആ തൃക്കേട്ട നക്ഷത്രക്കാർ കുതിച്ച് ഉയരുക തന്നെ ചെയ്യും. അവരെന്തായിരുന്നുവോ അതിൻ്റെ നാലിരട്ടി വലിപ്പമുള്ള അവസ്ഥയിലേക്ക്, അത് സാമ്പത്തികമാവട്ടെ, കുടുംബ ബന്ധങ്ങളാവട്ടെ, സൗഹൃദങ്ങളാകട്ടെ, എന്തായാലും ശരി, അതിലൊക്കെ വലിയ ഉയർച്ചയിലേക്ക് വരികയും ചെയ്യുന്നവരാണ് തൃക്കേട്ട നക്ഷത്രക്കാർ. അവരുടെ ജാതകം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും ഏത് കാലത്തിലാണ് ഇത്തരത്തിലുള്ള പതനമുണ്ടാവുന്നത്, അതിൽ നിന്ന് തിരിച്ചു വരാൻ കഴിയുമോ. മിക്കവാറും തൃക്കേട്ട നക്ഷത്രക്കാരെല്ലാം തന്നെ അവരുടെ ജീവിതത്തിന്റെ അവസാന കാലങ്ങൾ സുഭിക്ഷമായ സന്തോഷമായ ഒരവസ്ഥയിലായിരിക്കും. എന്നാൽ ചിലപ്പോഴെങ്കിലും ബന്ധുക്കളിൽ നിന്നും കുടുംബാംഗങ്ങളിൽ നിന്നും ചിലപ്പോൾ സുഹൃത്തുക്കളിൽ നിന്നും അകന്നു പോകാനുള്ള സാധ്യതയുണ്ട്. എന്നാലും ജീവിതത്തിലെ ഐശ്വര്യത്തിനും അഭിവൃദ്ധിക്കും കുറവുണ്ടാക്കുവാൻ ഇടയില്ല. ഐശ്വര്യപൂർണമായ ഒരു ജീവിതം തൃക്കേട്ട നക്ഷത്രക്കാർ നയിക്കുക തന്നെ ചെയ്യും. അപൂർവം ചില തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ഞാനീ പറഞ്ഞ കാര്യങ്ങളിൽ നിന്നും വളരെ വ്യത്യസ്തമായി നശിച്ചു പോകാനുള്ള സാധ്യതയുമുണ്ട്. കാരണം നീചഭംഗ രാജയോഗമില്ലാതെ നീചത്വത്തോടുകൂടി നിൽക്കുകയാണെങ്കിൽ അതിൽ നിന്നും ഉയർന്നു വരിക വലിയ ബുദ്ധിമുട്ടാണ്. ഏത് തരത്തിലാണ്, ഏത് ഭാവം കൊണ്ടാണ് അവർ നീചത്വം ഭവിച്ചിട്ടുള്ളത്, ആ ഭാവത്തെ മനസ്സിലാക്കി അതിൻ്റെ ദേവതയ്ക്കുള്ള ഉപാസനാദി കർമ്മങ്ങളൊക്കെ ചെയ്താൽ, കൃത്യമായ ഈശ്വര ഉപാസന ചെയ്താൽ ആ തകർച്ചയിൽ നിന്നും കുതിച്ചുയരുവാൻ സാധിക്കുന്നതാണ്.